പ്രമുഖ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയുടെ കണക്കുകൾ പുറത്തുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബുക്കിംഗ് കണക്കാണിത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് മോഹൻലാൽ ചിത്രങ്ങളാണ്. നാൽപ്പത്തഞ്ച് ലക്ഷവുമായി തുടരും ഒന്നാമതെത്തിയപ്പോൾ മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപതിനായിരമാണ് എമ്പുരാൻ നേടിയത്. മോഹൻലാലിനൊപ്പം കട്ടയ്ക്ക് നസ്ലിനുമുണ്ട്. ആലപ്പുഴ ജിംഖാനയാണ് ലിസ്റ്റിലെ മൂന്നാമത്തെ പടം. പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ടിക്കറ്റുകളാണ് ഈ സിനിമയുടേതായി വിറ്റഴിഞ്ഞത്. രേഖാചിത്രം നാലാം സ്ഥാനത്തെത്തിയപ്പോൾ എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെതായി വിറ്റത്. അഞ്ചാം സ്ഥാനത്തുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ എട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരം ടിക്കറ്റുകളാണ് വിറ്റത്. ആറാം സ്ഥാനം ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി നേടി. നാല് ലക്ഷത്തി ആറായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെതായി വിറ്റത്. ബസൂക്കയാണ് ഏഴാമത്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായി വിറ്റത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ടിക്കറ്റുകൾ വിറ്റ മരണമാസാണ് എട്ടാം സ്ഥാനത്ത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ടിക്കറ്റുകൾ വിറ്റ പടക്കളമാണ് ഒൻപതാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്ത് പൊന്മാൻ. രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം ടിക്കറ്റുകൾ ചിത്രത്തിന്റെതായി വിറ്റഴിഞ്ഞു. പതിനൊന്നാം സ്ഥാനത്ത് Dominic and the ladies purse, രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം ടിക്കറ്റുകൾ. പന്ത്രണ്ടാം സ്ഥാനത്ത് നരിവേട്ട, രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം ടിക്കറ്റുകൾ. പതിമൂന്നാം സ്ഥാനത്ത് ഐഡന്റിറ്റി, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ടിക്കറ്റുകൾ. പതിനാലാം സ്ഥാനത്ത് ബ്രൊമാൻസ്, രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ടിക്കറ്റുകൾ. പതിനഞ്ച് സിനിമകളടങ്ങിയ ലിസ്റ്റിൽ പതിനഞ്ചാമത് വിനീത് ശ്രീനിവാസൻ ചിത്രം ഒരു ജാതി ജാതകമാണ്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ടിക്കറ്റുകളാണ് ഈ സിനിമയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.